രാജ്യതലസ്ഥാനത്ത് ഏവരും ഉറ്റുനോക്കുന്ന വോട്ടെടുപ്പ് ആരംഭിച്ചു. വോട്ടെടുപ്പിനുള്ള നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയായതോടെ കൃത്യം 7 മണിയോടെ തന്നെ ഡൽഹിയിൽ വോട്ടിംഗ് തുടങ്ങി. രാവിലെ 6 മണിക്ക് തന്നെ മോക്ക് പോളിംഗ് ആരംഭിച്ചിരുന്നു. വൈകിട്ട് 6 മണിവരെ വോട്ട് രേഖപ്പെടുത്താനുള്ള അവസരമുണ്ടാവും. ആകെ 70 സീറ്റുകളിലേക്കാണ് ഡൽഹിയിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. 699 സ്ഥാനാർത്ഥികളാണ് മത്സര രംഗത്തുള്ളത്. കഴിഞ്ഞ 2 തവണയും മികച്ച ഭൂരിപക്ഷത്തിൽ വിജയം നേടിയ ആം ആദ്മി പാർട്ടിക്ക് പക്ഷേ ഇത്തവണ വെല്ലുവിളികൾ ഒരുപാടുണ്ട്. പ്രധാനമായി ആം ആദ്മി പാർട്ടിക്ക് ഭീഷണിയാവുന്നത് രാജ്യം ഭരിക്കുന്ന BJP തന്നെയാണ്. ഇതിനൊപ്പം നിയമസഭയിൽ വമ്പൻ തിരിച്ചുവരവ് നടത്തുവാനൊരുങ്ങുന്ന കോൺഗ്രസും ആം ആദ്മിയെ സംബന്ധിച്ച് വെല്ലുവിളി തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ആകെ 1.56 കോടി വോട്ടർമാർ രാവിലെ 7 മണി മുതൽ വോട്ട് രേഖപ്പെടുത്തും. ഭരണം, അഴിമതി ആരോപണങ്ങൾ, വോട്ടർ പട്ടികയിലെ കൃത്രിമം, ക്രമസമാധാനം, സൗജന്യ വാഗ്ദാനങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള ചർച്ചകളുടെ വെളിച്ചത്തിലാണ് ഇക്കുറി തെരഞ്ഞെടുപ്പ് പോരാട്ടം നടക്കുന്നത്. കൂടാതെ ശക്തമായ മത്സരം പ്രതീക്ഷിക്കുന്ന സാഹചര്യത്തിൽ കനത്ത സുരക്ഷാ സന്നാഹങ്ങളും ഡൽഹിയിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. AAP അധ്യക്ഷൻ അരവിന്ദ് കെജ്രിവാൾ തന്റെ ശക്തി കേന്ദ്രമായ ന്യൂഡൽഹിയിൽ തുടർച്ചയായ നാലാം വിജയമാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിലൂടെ ഉറ്റുനോക്കുന്നത്. 2013 മുതൽ ഈ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന കെജ്രിവാൾ BJPയുടെ പർവേഷ് സിംഗ് വർമ്മ, കോൺഗ്രസ് പാർട്ടിയുടെ സന്ദീപ് ദീക്ഷിത് എന്നിവരിൽ നിന്നാണ് മത്സരം നേടുന്നത്. 2020-ൽ കെജ്രിവാൾ വിജയിച്ചത് 21,687 വോട്ടുകൾക്കായിരുന്നു. കെജ്രിവാളിന്റെ നേതൃത്വത്തിലുള്ള ആം ആദ്മി പാർട്ടി അധികാരം നിലനിർത്താൻ ശ്രമിക്കുമ്പോൾ അവരുടെ ഭരണ നേട്ടങ്ങളും ക്ഷേമ പദ്ധതികളുമാണ് ഉയർത്തിക്കാട്ടുന്നത്. 25 വർഷത്തിന് ശേഷം ഡൽഹി തിരിച്ചുപിടിക്കാൻ ഉറപ്പിച്ചാണ് BJPയുടെ വരവ് എന്നതാണ് ശ്രദ്ധേയമായ മറ്റൊരു കാര്യം. ഇത്തവണ ആം ആദ്മി പാർട്ടിയുടെ അഴിമതിയും ദുർഭരണവും ചൂണ്ടിക്കാട്ടിയാണ് രാജ്യതലസ്ഥാനത്ത് BJPയുടെ പ്രചാരണം. ത്രികോണ മത്സരത്തിന്റെ മാറ്റുകൂട്ടിക്കൊണ്ട് കോൺഗ്രസും കരുത്തരെ തന്നെ ഇക്കുറി കളത്തിലിറക്കിയിരുന്നു. കഴിഞ്ഞ 2 തെരഞ്ഞെടുപ്പുകളിലും ഒരു സീറ്റ് പോലും നേടാനാകാതെ പോയ കോൺഗ്രസിന് തിരിച്ചു വരാനുള്ള ശ്രമവും കൂടിയാണിത്. എന്നാൽ അതത്ര എളുപ്പമാവില്ലെന്ന് തന്നെയാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. നേരത്തെ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിക്ക് കീഴിൽ ഒരുമിച്ച് മത്സരിച്ചിരുന്നു. എന്നാൽ അതിനുശേഷം ഇരുകൂട്ടരും തമ്മിലുള്ള ഭിന്നത പരസ്യമായി. നിലവിലവർ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്കൊറ്റയ്ക്കാണ് മത്സരിക്കുന്നത്. ഇത് BJP പ്രചരണ ആയുധമായി ഉയർത്തിക്കാട്ടുകയും ചെയ്തു.